എല്ലാവർക്കും നമസ്കാരം. തെക്കൻ കേരളത്തിൽ കോലമെഴുന്നള്ളിപ്പിന് പേരുകേട്ട ക്ഷേത്രമാണ് ആലപ്പുഴ ജില്ലയിലെ കാർത്തികപ്പള്ളി താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന കാഞ്ഞൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രം. ആ ക്ഷേത്രത്തിലേക്കുള്ള കോലമെഴുന്നള്ളിപ്പ് ഞങ്ങളുടെ കോളേജിലെ പ്രിൻസിപ്പലിന്റെ വീട്ടിൽ നിന്നും ഉണ്ടായിരുന്നു. അപ്പം അതിൽ പങ്കെടുക്കാൻ വേണ്ടി ഞങ്ങൾ എല്ലാവരും പോയിരുന്നു. അപ്പം ആ വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. ശരിക്കും ചടങ്ങുകളും മറ്റും കാര്യങ്ങളും ഉച്ചയ്ക്ക് ശേഷം, അതായത് വൈകുന്നേരമാണ് നടക്കുന്നത്. ഞങ്ങൾ പോയത് ഉച്ച സമയത്തായതുകൊണ്ട് തന്നെ ആ വൈകിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്താൻ സാധിച്ചില്ല. ഞങ്ങൾ ചെന്ന സമയത്ത് ഞങ്ങളൊരു 2:30-3 മണി ആ ഒരു സമയത്താണ് ചെല്ലുന്നത്. ആ സമയത്ത് അവിടെ കഞ്ഞിയും അസ്ത്രവും അച്ചാറും പപ്പടവും ആയിരുന്നു ഭക്ഷണമായിട്ടുണ്ടായിരുന്നത്. രാവിലെ അതുപോലെ തന്നെ ഇഡ്ഡലി, സാമ്പാർ അതുപോലുള്ള പ്രഭാത ഭക്ഷണമുണ്ട്. അതിനുശേഷം പ്രഭാത ഭക്ഷണം കഴിഞ്ഞ ഉടനെ തന്നെ കഞ്ഞി വിളമ്പാൻ തുടങ്ങും. പിന്നെ വരുന്നവർക്ക് കഞ്ഞിയാണ് കൊടുക്കുന്നത്. അതിനുശേഷം 3:30-4 മണി കഴിയുമ്പോൾ തൊട്ട് സദ്യയായിരിക്കും. അത് ഗംഭീര സദ്യയായിരിക്കും. അങ്ങനെയാണ് അവിടുത്തെ ചടങ്ങുകളൊക്കെ പോകുന്നത്. ഏകദേശം 7, 7:30-യോട് കൂടിയാണ് അമ്പലത്തിൽ നിന്ന് എഴുന്നള്ളിപ്പിനായിട്ട് ആളുകൾ എത്തുന്നതെന്നും എന്ന് പറഞ്ഞു. അപ്പൊ അതുപോലെ തന്നെ അതിനുശേഷം, അതായത് ചിലപ്പോൾ 7:30-ക്ക് വരാമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ 7:30-ക്ക് എത്തണമെന്നില്ല. അപ്പം അവർ വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്ത് 12 മണി വരെ നമ്മൾ നിന്ന് വേണം. അത് ചിലപ്പോൾ 12 മണി ആയിരുന്നു വരാം എന്നൊക്കെയാണ് ടീച്ചർ പറഞ്ഞത്. അങ്ങനെയാണ് അവിടെ നടത്തുന്നത്. അത് ഭയങ്കര വിശേഷപ്പെട്ട വഴിപാടാണ്. പടിഞ്ഞാറേക്കരക്കാരുടെ കോലം എഴുന്നള്ളിപ്പായിരുന്നു ഞങ്ങൾ പോയ ദിവസം ഉണ്ടായിരുന്നത്. ടീച്ചറൊക്കെ പടിഞ്ഞാറേക്കര വിഭാഗത്തിൽ പെടുന്നതാണ്. അവിടുന്ന് തന്നെ ഒരു 200-ന് മേലെ കോലങ്ങളാണ് എഴുന്നള്ളിപ്പുള്ളതെന്നാണ് അറിഞ്ഞത്. അപ്പം ഞങ്ങളവിടെ ചെന്നു. അവിടെ വിഭവസമൃദ്ധമായ സദ്യയും അതിന്റെ വട്ടങ്ങളും ഒക്കെ നടക്കുകയായിരുന്നു. അതൊക്കെ കണ്ടു. അതുപോലെ തന്നെ അവിടെ ഈ കോലം എഴുന്നള്ളിപ്പിനായിട്ട് ഇതൊക്കെ, അതായത് ആ കോലം ഉണ്ടാക്കുന്ന ഇതൊക്കെ അതിന് പ്രത്യേകം, ഇതാണ് ആ കോലം എന്ന് പറയുന്നത്. അതിന് പ്രത്യേകം ഇത് അത് എന്താ പറയുക, അതിന് വേണ്ടിയിട്ട് ഉള്ള ട്രെയിനിങ് കിട്ടിയ ആളുകളാണ് കോലം ഉണ്ടാക്കുന്നത്. പച്ചപ്പാളയിലാണ്. പച്ചപ്പാള കവുങ്ങിന്റെ കഷ്ണത്തിൽ അത് സെറ്റ് ചെയ്തിട്ട് അതിന്റെ മേളിൽ പച്ചപ്പാള ഫിറ്റ് ചെയ്ത് ആ പച്ചപ്പാളയിൽ വരച്ചാണ് അത് ഉണ്ടാക്കുന്നത്. ഭയങ്കര വിശേഷപ്പെട്ടൊരു വഴിപാടാണ്. അത് കുറെ നേരം കൂടെ നിന്ന് കാണണമെന്നും വൈകുന്നേരം വരെ നിൽക്കണമെന്നും ഒക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാം നടന്നില്ല. ഞങ്ങളിപ്പോൾ എല്ലാം കഴിഞ്ഞു, ഞങ്ങളത് കണ്ടു. അതിനുശേഷം ഞങ്ങളവിടെ നിന്ന് തിരിച്ചു പോരുകയാണ്. കോളേജിൽ നിന്ന് വണ്ടി ഉണ്ടായിരുന്നതുകൊണ്ട് എല്ലാവരും കൂടെ, ടീച്ചേഴ്സ് എല്ലാവരും കൂടിയാണ് വന്നത്. അപ്പം ഞങ്ങളത് കഴിഞ്ഞ് തിരിച്ച് പോവുകയാണ്. ഞങ്ങൾ പോകുന്ന വഴിയിൽ ഞങ്ങൾ ഈ കാഞ്ഞൂർ അമ്പലത്തിലൂടെ കയറിയിരുന്നു. ആ അമ്പലത്തിൽ കയറിയ അമ്പലത്തിലെ കാര്യങ്ങളും കൂടി കാണിച്ചു തരാം. അപ്പം അങ്ങനെ ഞങ്ങളവിടുന്ന് പോവുകയാണ്.
ഈ കാഞ്ഞൂർ അമ്പലത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിന് സമീപത്തു നിന്നും ദൂരസ്ഥലങ്ങളിൽ നിന്നുമായി നിരവധി കോലങ്ങളാണ് ക്ഷേത്രത്തിന്റെ ഉത്സവ സമാപന ദിവസങ്ങളായ 9, 10 ഉത്സവ ദിവസങ്ങളിൽ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. ഇപ്പൊ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകുന്ന വഴി തന്നെ അപ്പൊ അവിടെ കൂട്ട എഴുന്നള്ളിപ്പെന്ന് പറയുന്ന ഒരു ഇത് നടക്കുകയായിരുന്നു. അപ്പൊ ഇതാണ് ഈ ജീവത പോലുള്ള ഇത് എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്നതാണ്. പല സ്ഥലങ്ങൾ, പല ക്ഷേത്രങ്ങളിൽ നിന്നും കൊണ്ടുവന്ന് ഇവ ഒരുമിച്ച് വന്ന് ഈ കാഞ്ഞൂർ അമ്പലത്തിലേക്ക് പോകുന്നതാണ് ഈ കാണുന്നത്. ഓരോ നാട്ടിലും ഓരോ ആചാരങ്ങൾ, ഓരോ രീതികളൊക്കെയാണ്. ഇതാണ് കാഞ്ഞൂർ അമ്പലം. വീടിന്റെ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും രോഗദാരിദ്ര്യ ദുരിതങ്ങൾ ഇല്ലാതാക്കുന്നതിനും ദേവതാരൂപങ്ങൾ പച്ചപ്പാളയിൽ എഴുതി കമുകിൻ ചട്ടത്തിൽ തുന്നിപ്പിടിപ്പിച്ച് തലയിലെടുത്തു വെച്ച് ഉറഞ്ഞു തുള്ളുന്നു. അപ്പോൾ അദൃശ്യമായ ദേവതകൾ കോലങ്ങളിൽ ആവേശിക്കുമെന്നും നേർച്ച നടത്തുന്നവരുടെ പൂജാബലികൾ സ്വീകരിക്കുമെന്നുമാണ് വിശ്വാസം. കോലം വഴിപാടായി സമർപ്പിക്കുന്ന വീട്ടുകാർ ക്ഷേത്രത്തിലെത്തി ദേവിക്ക് കാഴ്ചകൾ സമർപ്പിച്ച് പുണ്യാഹം മേടിച്ച് ദേവിയെ വീട്ടിലേക്ക് ആനയിച്ചു കൊണ്ടുപോകുന്നു. ശേഷം വീട്ടിലെത്തി പുണ്യാഹം തളിച്ച് വ്രതം ആരംഭിക്കുന്നു. ദേവിയോട് അനുവാദം വാങ്ങി കണിയാനെ കണ്ട് ദിവസം കുറിച്ച് പാള മുറിക്കുന്നു. കോലദിവസം ആദ്യ ചടങ്ങ് എന്നത് പാളപൂജയാണ്. ശേഷം പൂജിച്ച പാള ഏറ്റുവാങ്ങി അതിന്റെ രണ്ടറ്റവും ചെത്തി വൃത്തിയാക്കുന്നു. പോള ചെത്തുമ്പോൾ അത് വീഴുന്നത് നോക്കി ലക്ഷണങ്ങൾ പറയുന്നു. ചിലർ തേങ്ങയുടച്ചും ലക്ഷണങ്ങൾ പറയാറുണ്ട്. ഗണപതി, ഭൈരവി, മറുതയക്ഷൻ, കാലൻ, പക്ഷിമാടൻ എന്നിവയാണ് പ്രധാനമായും വഴിപാട് കോലങ്ങളായി സമർപ്പിക്കുന്നത്. വീട്ടുകാർ ഏതുതരം കോലങ്ങളാണ് നേർന്നതെന്ന് മനസ്സിലാക്കിയാണ് കോലങ്ങൾ എഴുന്നള്ളിക്കുന്നത്. ഓരോ കോലത്തിനും പ്രത്യേക മുഖാവരണം, കിരീടം, ചായങ്ങൾ എന്നിവയുണ്ടാകും. ഭൈരവിക്കോലമാണ് കാഞ്ഞൂരമ്മയ്ക്ക് പ്രിയപ്പെട്ട കോലം. ആയതിനാൽ ഏറ്റവും കൂടുതൽ എഴുന്നള്ളിക്കുന്നതും ഭൈരവിക്കോലമാണ്. എഴുതാൻ പ്രയാസവും ഈ കോലം തന്നെ. ഗണക സമുദായത്തിൽപ്പെട്ടവരാണ് കോലം വരയ്ക്കുന്നതും പൂജിക്കുന്നതും. അതും കഴിവുള്ളവർ മാത്രം. മുതിർന്നവർ വരയ്ക്കുമ്പോൾ കണ്ടു പഠിക്കുകയാണ് ചെയ്യുന്നത്. ഒപ്പം കോലത്തിന്റെ ചെറിയ ഭാഗങ്ങൾ വരച്ചു തുടങ്ങിയാണ് സാധാരണഗതിയിൽ കോലം വരയ്ക്കാൻ പഠിക്കുന്നത്. ചെത്തി വൃത്തിയാക്കിയ പാളയുടെ പച്ച നിറമുള്ള പുറന്തൊലി ചെത്തിക്കളഞ്ഞ് പാളയിൽ വെള്ള നിറം ദൃശ്യമാകും വരെ വൃത്തിയാക്കുന്നു. ഈ വെളുത്ത പ്രതലത്തിലാണ് കോലം വരയ്ക്കുന്നത്. കറുപ്പ്, മഞ്ഞ, ചുവപ്പ്, പച്ച എന്നീ ചായങ്ങളാണ് പ്രധാനമായിട്ടും ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. ഞങ്ങൾ അമ്പലത്തിൽ വന്നു. അമ്പലത്തിലെ വിശേഷങ്ങളൊക്കെ തന്നെ അവിടെ ചടങ്ങുകൾ കാര്യങ്ങളൊക്കെ തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അമ്പലത്തിൽ വന്നു. അവിടെ ഞങ്ങളിപ്പോൾ തിരിച്ച് ഇറങ്ങുകയാണ്. അപ്പൊ ഞങ്ങൾ കണ്ട വിശേഷങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെച്ചു എന്നേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.